ഭിന്നശേഷിക്കാരുടെ ശാക്തീകരണത്തിനായുള്ള 2025-ലെ ദേശീയ പുരസ്‌കാരങ്ങൾ സമ്മാനിച്ചു. ഡൽഹിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് പുരസ്‌കാരങ്ങൾ സമ്മാനിച്ചത്. 2 മലയാളികൾ പുരസ്‌കാരം ഏറ്റുവാങ്ങി. തൃശൂർ സ്വദേശിയായ 25-കാരൻ ശ്രേയസ് കിരൺ ശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്‌കാരവും ആലപ്പുഴ സ്വദേശിയായ 13-കാരൻ മുഹമ്മദ് യാസിൻ ശ്രേഷ്ഠ ദിവ്യാംഗ് ബാൽ പുരസ്‌കാരവും സ്വന്തമാക്കി. കേരളത്തിൽ ഈ പുരസ്‌കാരം ലഭിച്ചിട്ടുള്ള ഏറ്റവും പ്രായം കുറഞ്ഞയാളാണ് യാസിൻ. 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് യാസിൻ. ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്കും തുല്യ അവസരം നൽകണമെന്നും സാമൂഹികമായി ഭിന്നശേഷിക്കാരോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്തണമെന്നും രാഷ്ട്രപതി പറഞ്ഞു.
എന്നെ സ്നേഹിക്കുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന RVSM HSS Prayar എന്ന സ്കൂളിലെ ടീച്ചേഴ്സും കൂട്ടുകാർക്കും എൻ്റെ മാതാപിതാക്കൾക്കും എൻ്റെ അനുജനും എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു.
മലയാളം ടൈപ്പ് റൈറ്റിംഗ് മത്സരത്തിൽ മികവ് നേടാൻ സാധിച്ചു. അതുപോലെ കഥാരചനയിലും ചിത്രരചനയിൽ മത്സരങ്ങളിലുമൊക്കെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ജില്ലാ മത്സരത്തിലും അതുപോലെ ഉപജില്ലാ മത്സരത്തിലും നാടകത്തിൽ പങ്കെടുക്കുകയും മികച്ച നടനുള്ള അവാർഡ് ലഭിക്കുകയും ചെയ്തു. ഡിസംബർ 13-ലുള്ള നടന്ന ഭിന്നശേഷി ദിനത്തിൽ നമ്മുടെ രാഷ്ട്രപതിയിൽ നിന്നുള്ള അവാർഡ് ലഭിക്കാൻ യാസിന് സാധിച്ചിട്ടുണ്ട്.